ഹലോ, അസ്സലാമു അലൈക്കും. Ummoos Wayanad kitchen-ലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്നൊരു ചേന അച്ചാർ ഉണ്ടാക്കാൻ പോകുക കേട്ടോ. ഒരു മരട് ചേന പറിച്ച് നോക്കുമ്പോൾ അത് പിന്നെ കഴിഞ്ഞ കൊല്ലത്തെ ചേനയാണ്. അപ്പോൾ പിന്നെ അത് അച്ചാറിന് നല്ലതാണ്, അധികം വെന്ത് കൊയ്യൊന്നുമില്ല. അപ്പം നല്ലത് അച്ചാറിന്. കഴിഞ്ഞ കൊല്ലത്തെ ചേനേൻ്റെ ഇത് ഞാൻ കഴുകി മുറിച്ച് അരിഞ്ഞിടുക കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് പിന്നെ നമുക്കിതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. അപ്പം നമ്മൾ ചേന എല്ലാം അരിഞ്ഞിട്ട് കഴിഞ്ഞിട്ടതാ. ഇനി നമ്മളിത് നല്ല ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. നമ്മൾ ചേന നോക്കി നോക്കാം കേട്ടോ. അപ്പം നമ്മളെ ചേന റെഡിയായി. ഇനി അതിലേക്ക് നമ്മൾ ഇപ്പം വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നല്ലെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ ഇപ്പം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് കടുക് ലേശം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് തോനുള്ളതുകൊണ്ട് വലിയ പാത്രം വെച്ച് ഇളക്കാൻ പറ്റില്ല. ഉള്ളി, വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ അരിഞ്ഞതിട്ട് കൊടുത്ത് കരുവേപ്പില, കരുവേപ്പില ഇട്ട് കൊടുത്ത് ഇനി നമ്മളിതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ മുളക് പൊടി ഇട്ടെടുത്ത് പിന്നെ ഇത് ഈ ചേന നമ്മളിതിൽ അപ്പം നമ്മൾ ഇതിലേക്ക് ചേന ഇട്ട് കൊടുത്ത് ഞാനങ്ങോട്ട് ഉപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ലേശം ചേനയിൽ പുരട്ടി നമ്മൾ ആവിയിൽ വെച്ച് ഇതിലെ വെള്ളമായ എല്ലാം പോകണം. ചേനേൻ്റെ ഇളക്കി ഇളക്കി മുളക് പൊടി ഇട്ട് കൊടുത്ത് ഇനി വെള്ളമയൊക്കെ പോയിട്ടാണ് ഇനി ഇത് കിടക്കട്ടെ. ഈ വെള്ളമയം എല്ലാം പോയതിൻ്റെ ശേഷം നമ്മൾ സുർക്കയും ഒക്കെ ചേർക്കുള്ളൂ, ബാക്കിയുള്ള ചേരുവ. അപ്പോൾ ഇത് കണ്ടത് ചേന വേവിച്ച വെള്ളമാണ് കേട്ടോ, ആവിയിൽ വെച്ച വെള്ളമാണ്. അപ്പോൾ ഈ ചേനേൻ്റെ കറയാണ് നമ്മൾ വയറ്റിപ്പോൾ നല്ലതെന്ന് പറയുന്നത്, ക്യാൻസറിനൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ ആവിയിൽ വെക്കുമ്പോൾ അത് താഴോട്ടങ്ങ് പോകുമല്ലോ.
അപ്പം നമ്മൾ ചേനയിലേക്ക് ഞാൻ അടുത്ത പൊടികൾ കൂട്ടതിൽ കായം, മുളക്, പിന്നെ കടുക്, ഉലുവ എല്ലാം വറുത്ത് പൊടിച്ചാട്ടോ. അത് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിൽ വെള്ളമെല്ലാം വറ്റി. ചേന അച്ചാറായതുകൊണ്ട് നമുക്ക് സുർക്ക ചേർത്ത് കൊടുക്കണേ. ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് തിളപ്പിക്കണം. ഇത് കിടന്നൊന്ന് തിളക്കണം. ഈ സുർക്കയിൽ കിടന്നിട്ട് ചേന ഒന്ന് തിളച്ച് കിട്ടണം. നമ്മൾ അടച്ച് വെക്കണ്ട, അല്ലാതെ തന്നെ. അപ്പം ഞാനൊരു 2 സ്പൂണ് പഞ്ചസാരയും ചേർത്ത് കൊടുത്തേക്കുന്നു കേട്ടോ. നമുക്ക് അച്ചാർ കുറേ കേട് കൂടാതെ കുറേ ദിവസം ഇരിക്കും. പിന്നെ നല്ല ടേസ്റ്റുമാണ് അച്ചാറിന്, നല്ലതാട്ടെ. അപ്പം നമ്മളെ അച്ചാർ ഇതാട്ടോ റെഡിയായി. ഇത് ചൂട് എല്ലാം തണിഞ്ഞിട്ട് നമുക്ക് കുപ്പിയിലാക്കാം. അപ്പം നമ്മളെ അച്ചാർ ഇതാട്ടോ തണിഞ്ഞ്, എല്ലാം തണിഞ്ഞ് പാത്രത്തിലാക്കാൻ പോകുക കേട്ടോ. കോരി കോരി പാത്രത്തിലാക്കി വെക്കാം. ഇതൊന്നും ആയതുകൊണ്ട് എന്താ പറയുക, ഉരുൾ പൊട്ടലും ഇതൊക്കെ ആയതുകൊണ്ട് ഒന്നും ചെയ്യാനും ഒന്നും ഇടാനൊന്നും കഴിഞ്ഞില്ല. അപ്പം ഇപ്പോഴാണൊരു കുക്കിങ് ചെയ്യുന്നത്. ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇന്ന് ചേന കിട്ടിയപ്പോൾ വിചാരിച്ചു ഒരു ചേന അച്ചാർ ഉണ്ടാക്കിയതാണ്. ചേനച്ചാർ ഇതാട്ടോ പാത്രത്തിലാക്കി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല ടേസ്റ്റിയാണ്. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അസ്സലാമു അലൈക്കും.